നമസ്കാരം. ജ്യോതിശാസ്ത്രത്തിലെ തെറ്റിദ്ധാരണകളിൽ ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് ചന്ദ്രോദയം ആണ്. നമ്മുടെ സാഹിത്യ ഭാഷയിൽ പൊതുവെ ചന്ദ്രോദയം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ സൂര്യൻ്റെ അസ്തമയം കഴിഞ്ഞ ശേഷം സംഭവിക്കുന്ന എന്തോ ഒരു പ്രതിഭാസം എന്ന രീതിയിലാണ്. എന്നാൽ നിങ്ങൾ ആകാശത്തേക്ക് നോക്കാൻ മെനക്കെട്ടിട്ടുള്ള ആളാണെങ്കിൽ പലപ്പോഴും പകൽ സമയങ്ങളിലും ആകാശത്ത് ചന്ദ്രനെ കാണാൻ കഴിയും എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ചില ദിവസങ്ങളിൽ രാത്രികളിലും ചില ദിവസങ്ങളിൽ പകലും എന്ന പോലെ ക്രമമില്ലാതെ ചന്ദ്രനെ കാണാൻ കാരണമെന്താണ്? ഇതിൻ്റെ രഹസ്യമറിയാൻ രണ്ട് ചലനങ്ങളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സ്വന്തം അച്ചുതണ്ടിലുള്ള ഭൂമിയുടെ കറക്കം. രണ്ട്, ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രൻ്റെ കറക്കം. ഇതിൽ ആദ്യത്തേത് ഒരു ദിവസം അഥവാ 24 മണിക്കൂർ കൊണ്ടും രണ്ടാമത്തേത് 27.3 ദിവസം കൊണ്ടുമാണ് സംഭവിക്കുന്നത്. ഇവിടെ ഈ രണ്ട് ചലനങ്ങളും സൂര്യപ്രകാശം വരുന്ന ദിശയും, അതായത് സൂര്യനിലേക്കുള്ള ദിശയും കാണിച്ചിരിക്കുന്നു. നമ്മൾ സമയം കണക്കാക്കാൻ ആധാരമാക്കിയിരിക്കുന്നത് സൂര്യൻ്റെ ചലനത്തെയാണ് എന്നറിയാമല്ലോ. നമ്മളതിനെ മീൻ സോളാർ ടൈം എന്നാണ് വിളിക്കുന്നത് തന്നെ. ഈ ചിത്രത്തിലെ ക്രമീകരണം ശ്രദ്ധിക്കൂ. ഇവിടെ ചുവന്ന വര കൊണ്ട് ഭൂമിയിലെ ഒരു പ്രത്യേക സ്ഥലത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഭൂമിയുടെ കറക്കത്തിൻ്റെ ദിശ കൂടി പരിഗണിച്ചാൽ ആ സ്ഥലത്ത് സൂര്യാസ്തമനം നടക്കുകയാണെന്ന് മനസ്സിലാകും. കാരണം ആ സ്ഥലം ഭൂമിയുടെ കറക്കം കാരണം സൂര്യനിൽ നിന്നും അകലുകയാണ്. ഈ കറക്കമാണ് ഉദയാസ്തമനങ്ങൾക്ക് കാരണം എന്ന് നമുക്കറിയാം. ഇവിടെ ഈ പ്രത്യേക സമയത്ത് ചന്ദ്രൻ സൂര്യന് നേരെ എതിർദിശയിലാണ്. അപ്പോൾ നമ്മുടെ സ്ഥലത്ത് ആ സമയത്ത് ചന്ദ്രൻ ഉദിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. അതായത് സാഹിത്യ ഭാഷയിലെ പോലെ സൂര്യാസ്തമന സമയത്ത് നടക്കുന്ന ചന്ദ്രോദയമാണ് ഇപ്പോൾ ചിത്രത്തിൽ. ഇനി തൊട്ടടുത്ത ദിവസത്തിലേക്ക് നമ്മൾ പോകുന്നു. ഭൂമി 24 മണിക്കൂർ കൊണ്ട് ഒരു തവണ സ്വയം കറങ്ങി പഴയ സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇന്നലെ ചന്ദ്രൻ നിന്നിരുന്ന ദിശയാണ് പച്ച അമ്പടയാളത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇന്നും ചന്ദ്രൻ അവിടെ ഉണ്ടാകുമോ? ഇല്ല. കാരണം ചന്ദ്രൻ അതിൻ്റെ ഓർബിറ്റിൽ അല്പം മുന്നോട്ട് പോയിരിക്കും, ഏതാണ്ട് 13.2 ഡിഗ്രി. ഈ കോൺ കണക്കാക്കാൻ വളരെ ലളിതമാണ്. ചന്ദ്രന് അതിൻ്റെ ഓർബിറ്റിൽ 360 ഡിഗ്രി തിരിയാൻ, അതായത് ഒരു തവണ പൂർണ്ണമായും കറങ്ങാൻ 27.3 ദിവസം വേണം. അതായത് 27.3 ദിവസം കൊണ്ട് 360 ഡിഗ്രി, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് 306 ഭാഗം 27.3 ഡിഗ്രി. ഇത് 13.18 ഡിഗ്രി ആണെന്ന് മനസ്സിലാകും. അതായത് ഇന്ന് ചന്ദ്രോദയം കാണാൻ ഭൂമി ഈ 13.2 ഡിഗ്രി കൂടി കറങ്ങേണ്ടി വരും. ഇതിന് ഇനിയും 52 മിനിറ്റ് കൂടി എടുക്കും.
ഈ സമയം എളുപ്പം കണക്കാക്കാവുന്നതേ ഉള്ളൂ. നോക്കൂ, 360 ഡിഗ്രി സ്വന്തം അച്ചുതണ്ടിൽ തിരിയാൻ ഭൂമിക്ക് 24 മണിക്കൂർ വേണം. അങ്ങനെയെങ്കിൽ ഒരു ഡിഗ്രി തിരിയാൻ 24/360 മണിക്കൂർ. അപ്പോൾ 13.18 ഡിഗ്രി തിരിയാനോ? 13.18 ഗുണം 24/360 സമം 0.87 മണിക്കൂർ. ഇത് 52 മിനിറ്റാണ്. ഇങ്ങനെ ഓരോ ദിവസവും ചന്ദ്രോദയം 52 മിനിറ്റ് വൈകി ഓടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ദിവസം 13.2 ഡിഗ്രി വീതം മുന്നോട്ട് നീങ്ങുന്ന ചന്ദ്രൻ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ സൂര്യന്റെ ദിശയിൽ തന്നെ എത്തും. അതായത് അന്നത് സൂര്യനോടൊപ്പം ഉദിച്ച് അസ്തമിക്കും എന്നർത്ഥം. അന്ന് നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. അന്നാണ് അമാവാസി ദിവസം. സൂര്യന്റെ എതിർദിശയിൽ ചന്ദ്രൻ ഉണ്ടാകുന്ന ദിവസം നമുക്ക് പൗർണമിയായിരിക്കും. ഈ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ കൂടി ഇതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ സൂര്യൻ ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നിടത്ത് നൈറ്റ് ഡ്യൂട്ടിക്ക് വരുന്ന ആളാണ് ചന്ദ്രൻ എന്ന ധാരണ ഇനി മാറ്റുമല്ലോ, അല്ലേ?